ക്യാൻസർ തൻ്റെ ജീവിതത്തിലുണ്ടായ വിഷമങ്ങളെക്കുറിച്ച് മഞ്ജു വാര്യർ എഴുതിയത് വൈറലായി മാറിയിരിക്കുന്നു. ഇത് വായിച്ച് ആരാധകരെല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്. കഴിഞ്ഞ ലോക ക്യാൻസർ ദിനത്തിലാണ് നടി മഞ്ജു വാര്യർ ഈ കുറിപ്പെഴുതിയത്. മഞ്ജുവും ദിലീപും വേർപിരിഞ്ഞ സമയത്താണ് ഈ അസുഖമുണ്ടായത്. മഞ്ജുവിൻ്റെ അമ്മയ്ക്കാണ് ക്യാൻസർ ബാധിച്ചത്. അമ്മയ്ക്കുണ്ടായ ക്യാൻസർ അസുഖവും അതിൻ്റെ വേദനകളുമാണ് മഞ്ജു കുറിച്ചത്. മഞ്ജുവിൻ്റെ ജീവിതത്തിൽ ഇത്തരമൊരു അനുഭവം ഉണ്ടായി എന്നത് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നാണ് ഒരു ആരാധകൻ കുറിപ്പിന് താഴെ കമൻറ്റിട്ടത്. വർഷങ്ങൾക്ക് മുമ്പ് മഞ്ജുവിൻ്റെ അച്ഛനും ക്യാൻസർ ബാധിച്ചിരുന്നു. ഈ കാര്യവും മഞ്ജു കുറിപ്പിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട വീണ മാഡം, ബഹുമാനപ്പെട്ട മന്ത്രിമാർ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടാണ് മഞ്ജു കുറിപ്പെഴുതിയിരിക്കുന്നത്. ക്യാൻസർ ഞങ്ങളുടെ കുടുംബത്തെ പലതവണ അറ്റാക്ക് ചെയ്തു. ഒരാളെയല്ല, രണ്ട് പേരെ. എൻ്റെ രണ്ട് നെടുംതൂണുകളെയാണ് ക്യാൻസർ രോഗം ദ്രോഹിച്ചത്. അതെനിക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. ഇങ്ങനെയാണ് മഞ്ജു വാര്യർ തൻ്റെ കുടുംബത്തെ ബാധിച്ച ക്യാൻസറിനെ കുറിച്ച് എഴുതിയത്. എൻ്റെ ജീവിതത്തിൽ എല്ലാമെല്ലാമായ അമ്മയാണ് എനിക്ക് ജീവിതം എങ്ങനെയാണെന്ന് പഠിപ്പിച്ചു തന്നത് എന്നും താൻ പലപ്പോഴും ജീവിതത്തിൽ തളർന്നു പോയ നിമിഷത്തിൽ അമ്മയെ കണ്ടാണ് താൻ വളർന്നത് എന്നും മഞ്ജു അമ്മയെക്കുറിച്ചുള്ള സ്നേഹം പങ്കുവച്ചു. അമ്മ ഒരു ക്യാൻസർ രോഗിയാണ്. അമ്മയ്ക്ക് സ്തനാർബുദമായിരുന്നു. ആ വേദന സഹിച്ച് പറ്റാത്ത ഞങ്ങളുടെ മുന്നിൽ ചിരിച്ചുകൊണ്ട് അമ്മ ജീവിച്ചു. അമ്മയ്ക്ക് മാത്രമല്ല, അച്ഛനും ക്യാൻസർ ബാധിച്ചിരുന്നു. എന്നും സന്തോഷത്തോടെ ജീവിതത്തെ കൂടുതലായി ആസ്വദിക്കുന്ന സുന്ദരിയായ ഒരമ്മ എൻ്റെ വീട്ടിലുണ്ട്. രോഗത്തെ തോൽപ്പിച്ച് വീണ്ടും പഴയതിലും ഭംഗിയായി ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ഒരാളാണ് എൻ്റെ അമ്മ. എൻ്റെ അച്ഛനും അങ്ങനെ തന്നെയാണ്. അച്ഛന് പല പ്രാവശ്യം ക്യാൻസറിനെ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നാണ് മഞ്ജു തുടർന്ന് എഴുതിയത്. മഞ്ജുവും കുടുംബവും നേരിട്ട വിഷമങ്ങൾ ഞങ്ങൾക്ക് ഈ വാക്കിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് എന്നാണ് ഒരാരാധകൻ കുറിച്ചത്. ഒരേ സമയത്ത് ഒരു വീട്ടിലെ രണ്ടു പേർക്ക് ക്യാൻസർ വരിക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് എന്ന് ഞങ്ങൾ വേദനയോടെ ഉൾക്കൊള്ളുന്നു എന്നും പോസ്റ്റിന് താഴെ കമൻറ്റുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.